സൂതരെ, മഗധരെ, അതുകൊണ്ട് കുരുവംശത്തിന്റെ ഗാഥകൾ നമുക്കിനിയും പാടാം. കുരുവിനെയും കുരുപുത്രൻ പ്രതീപനെയും വാഴ്ത്താം. പ്രതീപപുത്രൻ ശന്തനുവിനെ വാഴ്ത്താം. നമുക്ക് ഗംഗയെ വാഴ്ത്താം. പിറവിയും പ്രേമവും പാപവും മരണവും കണ്ട വിഷ്ണു പ്രതോദ്ഭവയായ ഗംഗയെ വാഴ്ത്താം. ഗംഗയിൽ ശന്തനുവിനുണ്ടായ അതിവിഖ്യാതപുത്രൻ വ്രതകാഠിന്യം കൊണ്ട് ദേവതകളെ കൂടി അമ്പരപ്പിച്ച മഹാപുരുഷൻ ഭീഷ്മരെ വാഴ്ത്താം. മത്സ്യഗന്ധിയിൽ ശന്തനുവിന് പിറന്ന വിചിത്രവീര്യനെ വാഴ്ത്താം. വിചിത്രവീര്യ ക്ഷേത്രങ്ങളിൽ കൃഷ്ണ ദ്വൈപായന നിയോഗത്തിൽ പിറന്ന ധൃതരാഷ്ട്രരെയും പാണ്ഡുവിനെയും വാഴ്ത്താം. കൃഷ്ണയെ കൃഷ്ണദ്വൈപായനൻ ദാസിക്ക് കനിഞ്ഞേകിയ ധർമ്മതുല്യൻ വിദുരരെ വാഴ്ത്താം. പിന്നെ നമുക്ക് യുധിഷ്ഠിരനെ വാഴ്ത്താം. ചന്ദ്രവംശത്തിലെ സംവരണന് സൂര്യപുത്രി തപതിയിലുണ്ടായ കുരുവിനെ നമുക്ക് വാഴ്ത്താം. തോഴരെ, സൂര്യചന്ദ്ര വംശമഹിമകൾ നമുക്കിനിയും പാടാം. ഇത് രണ്ടാമൂഴം MG Vasudevan നായരുടെ മഹാഭാരതം അധിഷ്ഠിതമായുണ്ടാക്കിയ രചന.
അതിന്റെ ഭാഗം 1. കടലിന് കറുത്ത നിറമായിരുന്നു. ഒരു കൊട്ടാരവും ഒരു മഹാനഗരവും വിഴുങ്ങിക്കഴിഞ്ഞിട്ടും വിശപ്പടങ്ങാത്ത പോലെ തിരകൾ തീരത്ത് തലതല്ലിക്കൊണ്ടലറി. അത്ഭുതത്തോടെ അവിശ്വാസത്തോടെ അവർ പാറക്കെട്ടുകളുടെ മുകളിൽ താഴേക്ക് നോക്കിക്കൊണ്ടു നിന്നു. അകലെ പഴയ കൊട്ടാരത്തിന്റെ ജയമണ്ഡപത്തിൽ അതിന്റെ മുകളിലാവണം കുറച്ച് സ്ഥലത്ത് ജലം നിശ്ചലമായിരുന്നു. ഉത്സവക്രീഡകൾ കഴിഞ്ഞ് കാലം വിശ്രമിക്കുന്ന കളിക്കളം പോലെ അതിനു മുന്നിൽ ചൈതന്യ സ്തംഭത്തിന്റെ ചരിഞ്ഞ ശീർഷം ആകാശത്തിലേക്ക് ഉയർന്നു നിന്നു. താഴെ നോക്കെത്താവുന്ന കരയോരത്തിലെല്ലാം പ്രാകാരങ്ങളുടെ നുറുങ്ങിയ കൽക്കെട്ടുകൾ. തിരകൾ എടുത്തെറിഞ്ഞപ്പോൾ തകരാതെ രക്ഷപ്പെട്ട ഒറ്റ തേര് മണലിൽ മുഖം പൂഴ്ത്തി ചരിഞ്ഞു കിടക്കുന്നു. പ്രളയം വിഴുങ്ങുന്നതിനിടയ്ക്ക് ചവച്ചു തുപ്പിയ ദ്വാരകയുടെ പഴയ പ്രൗഢിയുടെ അവശിഷ്ടങ്ങൾ. 1000 മൃഗങ്ങളെ മേധം ചെയ്ത ഏതോ യാഗത്തിലെ ബലിമണ്ഡപത്തിലെ ജീവൻ വെടിഞ്ഞ ശരീരങ്ങൾ പോലെ തീരത്തിൽ നനഞ്ഞ മണലിൽ ചിതറിക്കിടക്കുന്നു. യുധിഷ്ഠിരൻ ഇടറാൻ തുടങ്ങുന്ന മനസ്സിനെ ശാന്തമാവാൻ ശാസിച്ചു. ഓർമ്മിക്കുക, ആരംഭത്തിനെല്ലാം അവസാനമുണ്ട്. മഹാപ്രസ്ഥാനത്തിന് മുമ്പ് പിതാമഹൻ ശ്രീ കൃഷ്ണ ദ്വൈപായനൻ പറഞ്ഞതെല്ലാം മനസ്സെ ഓർമ്മിക്കുക. ദുരന്തത്തിന് നേരത്തെ സാക്ഷിയാകേണ്ടി വന്ന അർജുനൻ കടൽക്കരയ്ക്കടുത്ത് പോകാതെ മാറി നിന്നു. ഭയന്ന് വിറയ്ക്കുകയായിരുന്നു ദ്വാരക. രക്ഷകനെത്തിയ ആശ്വാസത്തോടെ ഗാണ്ഡീവിയെ കണ്ട് സ്ത്രീകളടക്കം അവർ ചുറ്റും തിങ്ങിക്കൂടി നിന്നു. കറുത്ത ശരീരവും കറുത്ത വസ്ത്രങ്ങളുമായി വലിയ വെള്ളപ്പല്ലുകൾ കാട്ടി ചിരിച്ചുകൊണ്ട് കൊട്ടാരത്തിന്റെ ഇടനാഴികളിൽ ഇരുട്ടിൽ അലഞ്ഞു നടന്നൊരു സ്ത്രീരൂപത്തെ സ്വപ്നം കണ്ട് അന്തഃപുരം നടുങ്ങി. ദുശകുനങ്ങൾ നേരത്തെ കണ്ടു തുടങ്ങിയത് പ്രായം ചെന്ന് അമ്മമാർ പറഞ്ഞു. പകലിരുട്ടിന്റെ മാളങ്ങളിൽ നിന്നും കുറുനരികൾ ഇരതേടിയിറങ്ങി. നഗരമധ്യത്തിൽ നിന്നും നട്ടുച്ചയ്ക്ക് ഓരി വിളിച്ചു. ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ വന്ന അർജുനനെ കണ്ട് അവർ ആശ്വസിച്ചു. തന്റെ കൈവേഗത്തിലും ഗാണ്ഡീവത്തിന്റെ കരുത്തിലും വിശ്വാസമർപ്പിച്ചു ചുറ്റും നിൽക്കുന്ന അന്തഃപുര സ്ത്രീകൾ എല്ലാം ഒരു ദുസ്വപ്നമാണെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചത് പാഴ്വേലയായി. വനാന്തരത്തിൽ വച്ച് ദസ്യുക്കൾ തന്റെ കൺമുന്നിൽ വെച്ചവരെ വാരിയെടുത്തു മറയുമ്പോൾ പഴയ വില്ലാളി വീരൻ സ്വയം ശക്തിക്ഷയമോർത്ത് അകമേ കരഞ്ഞു. കൃഷ്ണന്റെ അന്തഃപുരത്തിലെ സ്ത്രീകളുടെ നാണവും മാനവുമാണ് താൻ നോക്കി നിൽക്കിയ കാട്ടുപന്തകൾക്കിടയിൽ ചീന്തിയെറിയപ്പെട്ടത്. അവരുടെ വിലാപങ്ങളുടെ അലയലി ഇപ്പോഴും മനസ്സിലടങ്ങിയിട്ടില്ല.
അപ്പോൾ അകലെ ആളൊഴിഞ്ഞു പോയ നഗരത്തിന്റെ ആലംബവും ആവരണവുമില്ലാതെ ശരീരത്തിൽ പ്രളയത്തിരകളുടെ പരുക്കൻ കൈകളും വിശപ്പടങ്ങാത്ത വായും ആക്രമണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. യദുവംശത്തിന്റെ ചരിത്രം മായ്ച്ചു കളഞ്ഞ അഹങ്കാരത്തിന്റെ ചിരി തീരത്തലയ്ക്കുന്ന തിരകളിലിപ്പോഴും അർജുനൻ കേട്ടു. മഹായുദ്ധം കഴിഞ്ഞ കുരുവംശത്തിന്റെ കുരുക്ഷേത്രത്തിന്റെ ശൂന്യതയിൽ കബന്ധങ്ങൾക്കിടയിലൂടെ വരണ്ട ചോരപ്പുഴകളിലൂടെ നടന്നപ്പോൾ ദുഃഖം തോന്നിയില്ല. യുദ്ധം ക്ഷത്രിയന്റെ ധർമ്മമാണ്. വിജയത്തിന്റെ മറുപുറത്ത് മരണവുമുണ്ട്. കർമ്മത്തിന്റെ ചതുരംഗക്കളത്തിലെ കരുനീക്കങ്ങളിൽ അതിന്റെ ഭാഗമാണ് എല്ലാമെന്ന് നിശബ്ദം ഓർമ്മിച്ചുകൊണ്ട് കൃഷ്ണൻ കൂടെ നടക്കുന്നുണ്ടായിരുന്നു അപ്പോൾ. ഏതോ വ്യാധന്റെ അമ്പേറ്റ് മരിച്ച കൃഷ്ണന് തന്റെ അന്ത്യത്തെപ്പറ്റി നേരത്തെ അറിയാമായിരുന്നു. ആയുധബലവും ആത്മബലവുമുള്ള കൃഷ്ണന് അർജുനൻ ഒരു നെടുവീർപ്പോടെ ഓർമ്മിച്ചു. നരനാരായണന്മാരിൽ നരൻ ഇപ്പോഴും ബാക്കി. തിരിഞ്ഞു നോക്കരുതെന്നാണ് മഹാപ്രസ്ഥാനത്തിനിറങ്ങുമ്പോൾ ഉറപ്പിച്ചത്. വഴിക്ക് മാത്രമല്ല, പിന്നിട്ട ജീവിതപഥങ്ങളിൽ എവിടേക്കും തിരിഞ്ഞു നോക്കരുത്. കടലലകളുടെ അവ്യക്തഘോഷം കേട്ട് അകന്നു മാറി നിൽക്കുന്ന അർജുനൻ വീണ്ടും സ്വയം ശാസിച്ചു, തിരിഞ്ഞു നോക്കരുത്. ദ്രൗപദിയും സുഭദ്രയും ചിത്രാംഗതയും ഉലൂപിയും പേർ പോലും ഓർമ്മിക്കാൻ കഴിയാത്ത അസംഖ്യം സ്ത്രീകളുമെല്ലാം ജീവിതത്തിൽ ആരുമായിരുന്നില്ല. ബാല്യത്തിൽ ശാസ്ത്രം പഠിപ്പിച്ച ബ്രാഹ്മണർ പറയാറുള്ളതുപോലെ രേതസ് ഹോമിക്കാൻ വേണ്ടി ജ്വലിപ്പിച്ച അഗ്നിജ്വാലകൾ മാത്രം, അല്ലെങ്കിൽ വില്ലാളിക്ക് വിജയമുഹൂർത്തങ്ങളിൽ എടുത്തു കാട്ടാനുള്ള ആഭരണങ്ങൾ മാത്രം. പക്ഷേ എല്ലാം വിഴുങ്ങി ചിരിനക്കി പുളയ്ക്കുന്ന ഈ കടലിന്റെ താഴ്വാരത്തിൽ മാഞ്ഞുപോയ ചെറിയ രാജ്യവും വംശവും വളർത്തിയ ആ മനുഷ്യൻ സ്നേഹം ചൊരിഞ്ഞു. സീമകളില്ലാത്ത സ്നേഹത്തിന്റെ വിശാലതയെപ്പറ്റി ആദ്യമായി ബോധം പകർന്നു. അവസാനമായി ഒരിക്കൽ എന്റെ മകനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ട ശിഷ്യനെന്ന് ജനാവലിയുടെ മുമ്പാകെ വെച്ച് പറഞ്ഞ് തന്നെ ചൂണ്ടിക്കാട്ടി അഭിമാനത്തോടെ നിന്ന ഗുരുവിൽ എല്ലാ സ്നേഹവും കാണാൻ ശ്രമിച്ചു. കൗമാരത്തിലെ സ്നേഹസങ്കല്പം അർജുനൻ എന്ന ബാലനിൽ ആത്മവീര്യം വളർത്തേണ്ടതെന്ന് ദ്രോണാചാര്യന്റെ ആവശ്യമായിരുന്നു. പിന്നീട് ആവശ്യപ്പെട്ട ഗുരുദക്ഷിണയിൽ ഭാരം അത്ര വലുതായിരുന്നില്ലല്ലോ. മേയാൻ വിടുന്ന ആകാശത്തിനോട് തോന്നുന്ന വികാരവും സ്നേഹമാണ്. ഒരു തേരാളിയുടെ തന്ത്രങ്ങളുണ്ടായിരുന്നില്ലെങ്കിൽ താൻ ലോകമറിയുന്ന ജേതാവാകില്ല. ഔദ്ധത്യം കൊണ്ട് ചെന്നുപെട്ട ആപൽസന്ധികളിൽ നിന്നെല്ലാം കുറ്റപ്പെടുത്താതെ രക്ഷപ്പെടുത്താനെത്തിയ ചങ്ങാതി, ആത്മഹത്യ വരെ ഉറപ്പിച്ച ജീവിത സന്ധികൾ, അവസാനം ആവശ്യപ്പെട്ട ചെറിയ ദൗത്യം പോലും ചെയ്തു തീർക്കാനാവാതെ അന്തഃപുര സ്ത്രീകളെ കിരാതർക്ക് അടിയറ വെച്ച് തോറ്റുനിന്ന വിജയന്റെ വീരഗാഥയുടെ ഭാഗങ്ങൾ ലോകമറിയാതിരിക്കട്ടെ.
ലോകമറിയാതിരിക്കട്ടെ. മഹാപ്രസ്ഥാനത്തിന്റെ ജീവിതത്തിന്റെ ഭാരമിറക്കി വിട പറയാമെന്ന് തീരുമാനിച്ച ജ്യേഷ്ഠൻ യുധിഷ്ഠിരന്റെ ഔചിത്യത്തിന് അർജുനന്റെ മനസാ നന്ദി പറഞ്ഞു. ആപത്തുകളെപ്പറ്റി ഹസ്തിനപുരത്തിൽ നേരത്തെ വിവരമറിഞ്ഞിരുന്നു. കേട്ട വാർത്തകൾ അന്തഃപുരത്തിൽ ചെന്ന് ആവർത്തിക്കുമ്പോൾ നാശം ഇത്ര ഭീകരമായിരിക്കുമെന്ന് സഹദേവൻ കരുതിയില്ല. അയാൾ നകുലനെ നോക്കി. കടലിൽ ഒരു പ്രത്യേക ബിന്ദുവിൽ നോക്കി നിൽക്കുകയാണ് നകുലൻ. വർഷങ്ങൾ ഇപ്പോഴും നകുലന്റെ ശരീരത്തെ ബാധിച്ചിട്ടില്ല എന്ന് സഹദേവൻ ഓർമ്മിച്ചു. ഏതോ വിനാഴികയുടെ ഒരംശം കൊണ്ട് മാത്രം ജ്യേഷ്ഠനായ നകുലന്റെ മുഖത്ത് ഇപ്പോഴും യുവത്വത്തിന്റെ ചൈതന്യമുണ്ട്. മരവുരി ഉടുത്തു നിൽക്കുമ്പോഴും തേജസ് ഉറ്റ രൂപം. കിളിവാതിലുകൾക്ക് പിന്നിൽ നിന്ന് അന്തഃപുര സുന്ദരിമാരുടെ കണ്ണുകൾ തന്നെ ശ്രദ്ധിക്കുന്നു എന്ന് കരുതിയാണല്ലോ നകുലൻ എപ്പോഴും നിൽക്കുകയും നടക്കുകയും സംസാരിക്കുകയും പതിവ്. അരക്കെട്ടിൽ ചുരുട്ടിയ വലത് മുഷ്ടിയൂന്നിയാൽ തലയൽപ്പം പിന്നിലേക്ക് ചായ്ച്ചു നിൽക്കുന്ന സ്വഭാവം ഇപ്പോഴും അയാൾക്ക് ഉപേക്ഷിക്കാനായിട്ടില്ല. നകുലന്റെ കണ്ണുകൾ ശ്രദ്ധാപൂർവം തിരയുന്ന കടലിന്റെ വിദൂര സ്ഥലങ്ങളിൽ അതിനു നേരെ സഹദേവൻ നോക്കി. ചൈതന്യസ്തംഭത്തിന്റെ ഉയർന്നു കണ്ടിരുന്ന ശീർഷം ഇപ്പോൾ കുറെ കൂടി താണിരിക്കുന്നു, താഴുകയാണ്. ഇനി എത്ര മാത്രകളിൽ അത് മുഴുവൻ കാണാതാകുമെന്ന് വേണമെങ്കിൽ തനിക്ക് കണക്കുകൂട്ടി പറയാം. മനസ്സിന്റെ അഭ്യാസങ്ങൾ എന്നും തനിക്കൊരു വിനോദമായിരുന്നു. ആരെയും ഇനി അമ്പരപ്പിച്ച് രസിക്കേണ്ടതില്ല. സഹദേവൻ ഓർമ്മിച്ചു. മഹാപ്രസ്ഥാനം ആരംഭിച്ചു കഴിഞ്ഞു. അവസാനം സ്തംഭം പൂർണ്ണമായും കടലിൽ താണപ്പോൾ ഭീമൻ വെറും കൗതുകം കൊണ്ട് വിടർന്ന മന്ദഹാസം ഒതുക്കി യുധിഷ്ഠിരനെ നോക്കി. അദ്ദേഹം കണ്ണുകളടച്ച് ശിരസ് കുനിച്ച് നിൽക്കുകയായിരുന്നു. ജ്യേഷ്ഠന്റെ പിന്നിലായി തലകുനിച്ച് നിൽക്കുന്ന ദ്രൗപദിയോട് പറയാനൊരു കാര്യം ഓർമ്മിച്ചിരുന്നു. കടൽക്കരയിൽ ചിതറിക്കിടക്കുന്ന നഗരാവശിഷ്ടങ്ങൾക്കിടയിൽ മണലിൽ പൂഴ്ന്ന ഒറ്റത്തീരിനും തകർന്നൊരു സിംഹാസനത്തിനുമിടയ്ക്ക് ഗതിമുട്ടിക്കിടന്നൊരു നീർച്ചാലിൽ വാടിയ പൂമാലകൾ. അവയ്ക്കിടയിൽ സൂര്യപ്രകാശത്തിൽ ഏതോ ഒരു അലങ്കാരത്തിൽ പതിച്ച വലിയ പത്മരാഗക്കല്ല് തീക്കണ്ണുപോലെ തിളങ്ങുന്നത് കണ്ടു. ഇല്ല, ദ്രൗപദി ഒന്നും കാണുന്നില്ല. സ്വന്തം കാൽക്കീഴിൽ മാത്രം നോക്കി നിൽക്കുന്ന ദ്രൗപദി ദ്വാരകയുടെ അന്ത്യം കാണാതിരിക്കാൻ ശ്രദ്ധിക്കുകയായിരുന്നു. മനസ്സ് വിദൂരഭൂമികളിൽ മേയാൻ വിട്ട് നിശ്ചലമായി നിൽക്കുന്നത് എന്നും ദ്രൗപദിയുടെ പതിവായിരുന്നു എന്ന് ഭീമൻ ഓർമ്മിച്ചു. ദ്വാരകയിൽ വിരുന്നുകാരനും വിദ്യാർത്ഥിയുമായി കഴിഞ്ഞ കുറച്ചു നാളുകൾ ഭീമൻ ഓർത്തുപോയി. അമ്മാവന്റെ സ്ഥലത്തെത്തിച്ച ആഘോഷമൊന്നും അന്ന് അനുഭവപ്പെട്ടിട്ടില്ല. പ്രായം കൊണ്ടുള്ള അകൽച്ച ബലരാമന്റെ പെരുമാറ്റത്തിലുമുണ്ടായിരുന്നു. വിളിക്കാൻ ദൂതൻ വരുമ്പോൾ സമയം നഷ്ടപ്പെടുത്തേണ്ട എന്ന് കരുതി നേരത്തെ എഴുന്നേറ്റ് ആഭരണങ്ങൾ അഴിച്ചു വെച്ച് മുടി നെറുകയിൽ കെട്ടി ഉത്തരീയം കൊണ്ട് അരമുറുക്കി ദേഹത്ത് പന്നിക്കൊഴുപ്പ് പുരട്ടി തയ്യാറായി നിൽക്കും. ഗദായുദ്ധത്തിൽ ദുര്യോധനന് കൊടുത്ത സ്വകാര്യ പാഠങ്ങൾ തനിക്കും ഗുരു തരുമോ എന്ന ഉത്കണ്ഠയായിരുന്നു എപ്പോഴും. പുതിയ മുഹൂർത്തങ്ങളിൽ പലപ്പോഴും അദ്ദേഹം പഠിപ്പിക്കാൻ വിളിച്ചു വരുത്തിയ കാര്യം തന്നെ മറക്കുന്നു എന്ന് തോന്നി. സായാഹ്നത്തിൽ മദ്യലഹരിയുടെ ആലസ്യത്തിൽ അദ്ദേഹം സംസാരിക്കുന്നതൊക്കെ കേട്ടുകൊണ്ട് കാൽക്കീഴിൽ ശ്രദ്ധയോടെ ഇരുന്നു. എപ്പോഴാണ് ശുകാചാര്യൻ മുമ്പ് പറഞ്ഞ ബലരാമന് മാത്രം അറിയുന്ന അടവുകളുടെ രഹസ്യം പറയാൻ തുടങ്ങുന്നത്?
ദുര്യോധനനിൽ തോന്നിയ താല്പര്യം തന്നിലുണ്ടാവാൻ എന്തു ചെയ്യണം, എന്തു പറയണം എന്നാലോചിച്ച് രാത്രികളിൽ അസ്വസ്ഥനായി. പുതുതായി താനൊന്നും നേടിയിട്ടില്ല എന്ന നിരാശ യാത്ര പറയുമ്പോൾ പുറത്തു കാട്ടാതിരിക്കാൻ ശ്രദ്ധിച്ചു. അന്ന് കൃഷ്ണൻ പുറത്തെവിടെയോ ആയിരുന്നു. മാതുലൻ വസുദേവരുമായി 2 തവണയേ കണ്ടുള്ളൂ, ചെന്നപ്പോഴും 22-ാം നാൾ യാത്ര പറയുമ്പോഴും. ദ്വാരകയുടെ സമ്പൽ സമൃദ്ധി കണ്ടപ്പോഴുണ്ടായ അമ്പരപ്പ് മാത്രം ഒരു ഓർമ്മയായി കുറച്ചു കാലം മനസ്സിൽ അവശേഷിച്ചു. യുധിഷ്ഠിരൻ നടന്നു തുടങ്ങിയിരുന്നു. തന്റെ ഊഴമാണ് അടുത്തത്. ഭീമൻ നടന്നു. ദുഃഖം മറച്ചുപിടിച്ചു നിൽക്കുന്ന അർജുനനെ കണ്ട് കടന്ന് പാറക്കെട്ടുകൾ ഇറങ്ങി വീണ്ടും സമുദ്രതീരത്തിലേക്ക് ഇറങ്ങി. അകലെ എത്തിയിരിക്കുന്നു യുധിഷ്ഠിരൻ. തനിക്ക് പിന്നിൽ മറ്റുള്ളവരും യാത്ര തുടർന്നിരിക്കും. തൊട്ടുപിന്നിൽ അർജുനൻ, അയാളുടെ പിന്നിൽ നകുലൻ, അവസാനം നടക്കേണ്ട ദ്രൗപദിയുടെ മുന്നിലായി നകുലന്റെ പിന്നാലെ സഹദേവൻ. പകലുകളുടെ പാഠഭേദങ്ങളില്ലാത്ത രാത്രികൾ. യോജനകൾ പിന്നിടുമ്പോൾ വഴിക്ക് മുമ്പ് വനവാസകാലത്ത് തീർത്ഥാടകരായി നടന്ന ഭൂഭാഗങ്ങളിൽ ചിലത് സമീപത്താണെന്ന് തോന്നലുണ്ടായി. അരുത്. പണ്ട് ആചാര്യന്മാരും യാത്രയുടെ ആരംഭത്തിൽ ജ്യേഷ്ഠൻ യുധിഷ്ഠിരനും പറഞ്ഞതുപോലെ യോഗം തേടുന്ന മനസ്സിന്റെ പ്രവർത്തനം ഇങ്ങനെയാവരുത്. നമുക്കിനി ഭൂതകാലമില്ല. ഓർമ്മകളും പ്രതീക്ഷകളും മായ്ച്ചു കളഞ്ഞാൽ മനസ്സ് അചഞ്ചലമാകുന്നു, സ്ഫടിക ശുദ്ധമാകുന്നു. ഈ വഴിക്ക് എവിടെയോ ആയിരുന്നില്ലേ സിരാതീർത്ഥം? കാണുന്നുവെങ്കിലും കാണാതെ നടക്കണമെന്നാണ് നിയമം. ഹിമോൽ ശൃംഗങ്ങളിൽ അകലത്തെളിഞ്ഞപ്പോൾ യുധിഷ്ഠിരന്റെ കാൽവയ്പുകൾക്ക് വേഗം കൂടിയെന്ന് തോന്നി. പിന്നാലെ കാലൊച്ചകളും കിതപ്പുകളും ചെവിയോർത്തുകൊണ്ട് വേഗം കൂട്ടാതെ ഭീമൻ നടന്നു. ഹിമവാന്റെ ചെരുവ് ഇളം പ്രായത്തിൽ തന്നെ താലോലിച്ച ശതശൃംഗം ഏതു ഭാഗത്താണ്? പേര് വിളിച്ച് ഉപനയനം നടത്തിയ ഋഷിമാരുടെ തപോവനങ്ങൾ ഇപ്പോഴും അവിടെയുണ്ടോ? അന്ത്യയാത്രയ്ക്ക് പോകുന്ന ഭീമസേനനെ ഈ പാണ്ഡവരെ അകലെ നിന്ന് കാണുന്നുണ്ടോ ശതശൃംഗമേ, ഞങ്ങളുടെ വളർത്തമ്മേ? തിളങ്ങുന്ന ഹിമവാന്റെ പടിഞ്ഞാറൻ ചെരുവിൽ ഗംഗയുടെ തീരത്തൊരു കാടിനെപ്പറ്റി വീണ്ടും ഭീമൻ ഓർമ്മിച്ചു. വരണ്ടു കിടക്കുന്ന കാട്, പോയ വർഷകാലത്ത് വീണ പൂങ്കുലകളുടെ ഗന്ധം വിടാതെ മധൂകമരച്ചുവടുകൾ, കാട്ടാടുകൾ കൺമതം നക്കുന്ന പാറക്കൂട്ടങ്ങളുടെ താഴ്വാരങ്ങൾ, പൂത്ത കുടകപ്പാലകളുടെ ഗന്ധം ചുമന്ന് ഓടിക്കളിക്കുന്ന കറുത്ത സുന്ദരിയുടെ കണ്ണുകളിലെ തിളക്കം, യൗവനത്തിന്റെ ഉത്സവത്തിമിർപ്പ് കണ്ട് നിശബ്ദം ആർത്തു വിളിച്ച് നാണിച്ചു കിടന്ന തണൽപ്പാടുകൾ, തന്റെ നഗ്നമായ പൗരുഷം നോക്കി പാതി കണ്ണുപൊത്തിച്ചിരിച്ചു നിന്ന ആ പേരറിയ കാടുകൾ എവിടെ? എവിടെ?